Hi hello, welcome back to my YouTube channel.
ടാറ്റ ടാറ്റ
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ടാറ്റ
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എടുത്ത ചെറിയൊരു വീഡിയോ ആണ്.
ടാറ്റ.
അപ്പോൾ രാവിലെ പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി എടുക്കുന്നൊരു വീഡിയോ ആണ്. ഞാൻ ഇന്ന് കുറച്ച് നേരം വൈകിപ്പോയി. നമ്മൾ സ്ഥിരമായിട്ട് അലാറം വെച്ച് എണീക്കുന്നവരാണല്ലോ. എന്താ പറയുക, കറക്റ്റ് ടൈമിന് എന്നും ചിലരൊക്കെ പറയും അലാറം വെക്കാണ്ട് തന്നെ ഉണരുമെന്ന്. പക്ഷേ ഞാൻ അലാറം വെച്ചാലും കുറച്ച് എന്താ പറയുക, നമ്മൾ വിചാരിക്കുമല്ലേ കുറച്ചുകൂടി ഒന്ന് കിടക്കട്ടെ എന്ന്, അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി. അതിൽ കുറച്ച് നേരം വൈകിപ്പോയി. അതാ ഞാൻ ഇത്തിരി തിരക്കിലാണ്. അപ്പോൾ ആ സ്പീഡിൽ നടക്കുന്ന കൂട്ടത്തിൽ വീഡിയോ എടുക്കാം. പക്ഷേ പിന്നെ വീഡിയോ ഞാൻ കുറച്ച് സ്പീഡാക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടേ. കുറച്ച് ലാഗായി പോവും. കുറേ സമയമാകുമ്പോഴേരം എന്താ പറയുക, കണ്ടിരിക്കുന്നവർക്കൊരു ബോറടിയായിരിക്കുമല്ലോ. അപ്പോൾ കുറച്ച് സ്പീഡിലാക്കിയതാണ്. അപ്പോൾ ഈ വഴിയാണ് ഞാൻ സ്ഥിരമായിട്ട് നടന്നു പോവുകയാണെങ്കിൽ പോവുക. ഇത് ജിജീഷേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ നടന്നു പോകുമ്പോൾ ഞാൻ ഈ വഴിയാണ് പോവുക. വെച്ചാൽ എനിക്ക് അവിടുന്ന് ബസ് സ്റ്റോപ്പ് എത്തുമ്പോൾ അവിടെ നിന്ന് എനിക്ക് KSRTC LSഉം LSഒക്കെ അവിടെ നിർത്തും. പിന്നെ മറ്റ് ഞാൻ വേറെ വഴിക്ക് പോവുകയാണെങ്കിൽ അവിടെ ഓർഡിനറി ബസ് മാത്രമേ നിർത്തൂ. അങ്ങനെ ആകുമ്പോൾ രാവിലെ ഞാൻ ലേറ്റാവും അവിടെ എത്താൻ. അതുകൊണ്ട് ഞാൻ അധികവും രാവിലെ പോകുന്ന സമയത്ത് അധികവും ഈ വഴി തന്നെയാണ് പോവുക.
ഞാൻ പോണോ നടക്കാട്ട്? ഞാൻ പോണോ? കണ്ടാലും പോയിക്കോളി.
ഈ വഴി അധികം വീടും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും പേടിക്കാനൊന്നുമില്ല. ഞാൻ സ്ഥിരമായിട്ട് ഇത് കൂടെ തന്നെയാണ് പോവൽ. ആദ്യമായിട്ട് കാണുന്നവർ വിചാരിക്കും കാടൊക്കെയാണെന്ന്. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് പിന്നെ സ്ഥിരമായിട്ട് ഇവിടെ താമസിക്കുന്ന പോലെ അതിനെക്കൊണ്ട് ഇത് നമുക്ക് എന്താ പറയുക, പരിചയമുള്ള വഴിയായതിനെക്കൊണ്ട് പേടിയും കാര്യങ്ങളൊന്നും തോന്നില്ല. അപ്പോൾ കുറച്ച് സ്പീഡ് കൂട്ടിട്ടോ, ഇത്തിരി വേഗം നടക്കാൻ വിചാരിച്ചു. കാരണം ഞാൻ എന്നും 7:45 അല്ല 6:45-ന് ഇറങ്ങുന്നതാണ്. ഇന്ന് ഞാൻ 6:55 ആയിപ്പോയി.
ഞാൻ പോയിക്കോളാം എന്നാല്.
അപ്പോൾ എനിക്ക് 7:05-നൊരു ബസ്സുണ്ട്, അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ് ഞാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ തിരക്കിട്ട് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ സ്ഥലവും കാര്യങ്ങളൊന്നും പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവില്ല, അതെന്തെന്നാ അത്, ഇത് ഏത് വഴിക്കൊക്കെ ഈ പോണതെന്നൊക്കെ തോന്നും എല്ലാവർക്കും. പക്ഷേ നല്ല വഴിയാട്ടോ.
പോയി.
ആൾ താമസം അത്ര ചെറിയൊരു ഏരിയയിലില്ല, ബാക്കി നല്ല വീടും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. ഇത് കോറിയാട്ടോ. അപ്പം ഞാൻ വെറുതെ അവിടെ നിന്ന് കോറിയിലേക്ക് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തന്നതാണ്. വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല വെള്ളമൊക്കെ ഉള്ള കോറി തന്നെയാണ്. അപ്പം ഞാൻ എന്താ നടന്ന് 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 ലക്ഷ്യസ്ഥാനത്തെത്താനായിട്ടുണ്ട്. ആ ബസ് റോഡാണ് കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ വേഗം നടക്കാന്ന് വെച്ചാൽ നമ്മളെ കൺമുന്നിൽ കൂടെ ബസ്സങ്ങ് പോയാൽ എനിക്ക് ഭയങ്കര സങ്കടമാവും. കാരണം അവിടെ എത്തിയിട്ട് കിട്ടില്ലല്ലോ എന്നുള്ളത് തോന്നും. അപ്പം ഞാൻ ബസ് വരല്ലേന്ന് വിചാരിച്ച് സ്പീഡിൽ നടക്കുക. അപ്പോൾ ഏതായാലും ബസ് സ്റ്റോപ്പ് എത്തി. ഭാഗ്യത്തിന് ഞാൻ സ്ഥിരമായിട്ട് കയറുന്ന ബസ് തന്നെ കിട്ടി. അതിനെക്കൊണ്ട് ഞാൻ നടക്കാവ് ഇറങ്ങലാട്ടോ. രാവിലെ പോകുമ്പോൾ ഞാൻ അധികം നടക്കാവ് ഇറങ്ങിയിട്ട് മാറിക്കയറാൻ. ടൗണിൽ പോകുമ്പോൾ കറങ്ങി അവിടെ എത്തുമ്പോഴേക്ക് ലേറ്റാവും. അപ്പം നടക്കാവ് ഇറങ്ങി ബസ്സിൽ മാറി കയറലാണ്. അപ്പം ഞാൻ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി അവിടേക്കുള്ള ഓഫീസിലേക്കുള്ള കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ നടക്കാം. അപ്പോൾ ട്രെയിൻ അവിടെ ഗേറ്റ് അടവായിനു. അപ്പോൾ ട്രെയിന് പോകുന്ന കണ്ടപ്പോൾ ഞാൻ പിന്നെ കുറച്ച് സ്ലോ ആക്കി. ഇപ്പോൾ ഓടി അങ്ങോട്ട് എത്തിയിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും ഗേറ്റ് ഓപ്പൺ ആക്കണം, അല്ലാണ്ട് ക്രോസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് മെല്ലെ നടന്ന് അപ്പം ഞാൻ എത്താനായിട്ടോ. ഗേറ്റ് ക്ലോസ് ചെയ്ത് രണ്ടടിയോടെ അങ്ങോട്ട് നടന്നാൽ പിന്നെ അവിടെ എത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണേ. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ ചെയ്ത അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.